ഒട്ടനവധി ശ്രോതാക്കൾ ലൈംഗിക പൊസിഷനെക്കുറിച്ച് ഒരു വീഡിയോ തയ്യാറാക്കണമെന്ന് എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. അതായത് ഫോൺ വിളിച്ചും കമൻറ്റുകൾ വഴിക്കും അത്തരം കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാതിരിക്കുന്നത് ഒരു നീതിയല്ലല്ലോ എന്ന് കരുതി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വാസ്തവത്തിൽ laingika rogangal laingika prashnangal ആയിട്ട് ലൈംഗിക പൊസിഷനുകളെ കണക്കിലാക്കുവാൻ കഴിയില്ല. ഓരോ വ്യക്തിക്കും അവരവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ അത് പല രീതിയിലുള്ള പൊസിഷനുകളാകുമ്പോൾ ആനന്ദം ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. എന്നാൽ ലൈംഗിക പൊസിഷനുകൾ ഏതെല്ലാം തരത്തിലാണെന്നുള്ളത് ഉള്ള എന്നാൽ ലൈംഗിക പൊസിഷനുകൾ ഏതെല്ലാം തരത്തിലുള്ളതാണെന്നുള്ളത് ഇൻ്റർനെറ്റും വഴിക്ക് പലരും കാണുകയും ആ ചിത്രങ്ങൾ വഴിക്ക് ബന്ധപ്പെടാൻ ശ്രമിക്കുകയും അത് കഴിയാതെ വരുമ്പോൾ അവർക്കതിന് ലൈംഗികമായിട്ടുള്ള എന്തെങ്കിലും പോരായ്മ കൊണ്ടാണ് അങ്ങനെ കഴിയാത്തതെന്നുള്ള ധാരണയിൽ എത്തിപ്പെടാറുമുണ്ട്. സത്യം പറയട്ടെ, ഈ കാമസൂത്രയിലും മറ്റും കാണിച്ചിരിക്കുന്ന അറുപത്തിനാല് പൊസിഷനിൽ ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ എട്ടോ പത്തോ പൊസിഷനിൽ മാത്രമേ സാധാരണ ദമ്പതികൾക്ക് ബന്ധപ്പെടുവാൻ കഴിയുള്ളൂ. അതിനപ്പുറമുള്ള പൊസിഷനിലൊക്കെ ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രാക്ടീസ് വേണം, അതായത് പരിശീലനം നന്നായിട്ട് വേണം. മാത്രമല്ല ഇതിനൊക്കെ പരിശീലനം നടത്തി അങ്ങനെ ലൈംഗികമായി ബന്ധപ്പെട്ടിട്ട് അതിഗംഭീരമായ ആനന്ദമൊന്നും ലഭിക്കുവാനും പോകുന്നില്ല. അവനവൻ്റെ അഭിരുചിക്കനുസരിച്ച് ഏതെല്ലാം രീതിയിൽ ലൈംഗികമായി ബന്ധപ്പെടാമോ അതെല്ലാം നല്ലതാണ്. അതേസമയത്ത് ഒരു കഠിനാധ്വാനം ചെയ്ത് അത്തരമൊരു പൊസിഷൻ പഠിച്ച് അങ്ങനെ ബന്ധപ്പെടണം ഇങ്ങനെ ബന്ധപ്പെടണമെന്നൊക്കെ പറയുന്നത് ഒരു മിഥ്യാധാരണയാണ്, അതിൻ്റെ ഒന്നും ആവശ്യവുമില്ല. തീർച്ചയായിട്ടും ലൈംഗികമായിട്ടുള്ള പൊസിഷനുകൾ പല രൂപത്തിലുള്ളത് പല രീതിയിലുള്ളത് മാറ്റി മാറ്റി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു ഇൻറ്റിമസി ഉടലെടുക്കുവാനും അതുപോലെ തന്നെ ലൈംഗികതയിൽ ആസ്വാദനം കൂടുവാനും അത് സഹായിക്കാറുണ്ട്. എന്ന് കരുതി നമ്മളേതെങ്കിലും ഒരു ഷെഡ്യൂൾ വെച്ച് ഒരു ദിവസം ഇങ്ങനെയാകാം പിറ്റേ ദിവസം ഇങ്ങനെയാകാം അത്രയും ഷെഡ്യൂളിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അവനവൻ്റെ അഭിരുചിക്കനുസരിച്ച് മുന്നോട്ട് പോവുകയാണ് ഏറ്റവും നല്ലത്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. നമുക്ക് ലൈംഗിക പൊസിഷനുകളെക്കുറിച്ച് ഇന്നൊന്ന് ചർച്ച ചെയ്യാം. ഏതെല്ലാം രീതിയിലുള്ള ലൈംഗിക പൊസിഷനിലാണ് ഒരു ദമ്പതികൾക്കുത്തമം, അഥവാ ലൈംഗിക പൊസിഷനിൽ തുടക്കക്കാരൻ ഏതെല്ലാം രീതിയിലാണ് ബന്ധപ്പെടേണ്ടത്, അത് പടിപടിയായി ഏതെല്ലാം രൂപത്തിലേക്ക് മാറ്റിക്കൊണ്ടുവരാൻ പറ്റും, ഓരോരോ പൊസിഷനും കിട്ടുന്ന ഗുണങ്ങളെന്താണ്, അതുപോലെ തന്നെ അതിനെന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത്.
ആദ്യമായി നമുക്ക് മിഷണറി പൊസിഷനിലേക്ക് വരാം. മിഷണറി പൊസിഷൻ എന്ന് പറയുമ്പോൾ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ സ്ത്രീ കട്ടിലിൽ കിടക്കുന്നു, അവരുടെ കാലുകൾ അകത്തി വയ്ക്കുന്നു. അതുപോലെ തന്നെ പുരുഷൻ സ്ത്രീയുടെ മുകളിൽ കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ ലിംഗം യോനിക്കുള്ളിലേക്ക് കടത്തുവാൻ ഉതകുന്ന രീതിയിൽ സ്ത്രീ അതിനെ ക്രമീകരിക്കുന്നു. മിക്കപ്പോഴും സ്ത്രീ ഗൈഡ് ചെയ്ത് കൊടുക്കേണ്ട ഒരാവശ്യമുണ്ട്. അങ്ങനെയാണ് ലിംഗം യോനിക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഇങ്ങനെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് കാലുകൾ അടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ അടുപ്പിക്കാം, അല്ലെങ്കിൽ പിണച്ചു വയ്ക്കണമെന്നുണ്ടെങ്കിൽ പിണച്ചു വയ്ക്കാം. ഈ രീതിയിലുള്ള ഏത് രീതിയിലുള്ള പ്രവർത്തനവും മിഷണറി ലൈംഗിക ബന്ധമാണ്. ഈ മിഷണറി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത്. എന്നാൽ മിഷണറി ലൈംഗിക ബന്ധത്തിൽ അനുഭൂതി ലഭിക്കാതെ വരുന്ന ഒരവസ്ഥ വളരെ അപൂർവമാണ്. അനു അനുഭൂതി ഉണ്ടാവും, രതിമൂർച്ച ഉണ്ടാവും, അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു പൊസിഷനാണിത്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈംഗിക അനുഭൂതി ഉണ്ടാകുമ്പോൾ അവരുടെ നിതംബം ഉയർത്തുവാനും താഴ്ത്തുവാനും ഈ പൊസിഷനിൽ കഴിയുന്നുണ്ട്. ഇനി കുറച്ചുകൂടെ ഒരു ഫോർവേഡായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ കൂടുതലായിട്ട് ഉയർത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് നിതംബത്തിൻ്റെ അടിയിൽ ഒരു തലയണ വയ്ക്കുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ തലയണ വെച്ച് ബന്ധപ്പെടുന്നതിന് ഒരു സ്പെഷ്യൽ മിഷണറി പൊസിഷൻ എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഇതൊക്കെ സാധാരണ മിഷണറി പൊസിഷനിൽ മാത്രം കണക്കിലെടുക്കേണ്ട ഒന്നാണ്. അപ്പോൾ മിഷണറി പൊസിഷൻ എന്ന് വെക്കുമ്പോൾ എന്താണ് ഇതിന് ഇങ്ങനെ ഒരു പേര് വന്നത്? വാസ്തവത്തിൽ ഈ മിഷണറിക്ക് ഇതിനകത്ത് എന്താ ബന്ധം? മിഷണറികൾ ഒരിക്കലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ട ആൾക്കാരല്ലല്ലോ, വിവാഹം കഴിക്കാതെ മിഷണറി പ്രവർത്തനങ്ങളുമായി നടക്കുന്നതാണല്ലോ. എന്നാൽ ക്രിസ്തീയ ആചാരപ്രകാരം ലൈംഗികതയ്ക്ക് ചില നിബന്ധനകളുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. അത്തരം നിബന്ധനകളിൽ സ്ത്രീ അടിയിൽ കിടക്കണമെന്നും പുരുഷൻ മുകളിൽ കിടക്കണമെന്നും അങ്ങനെ പുരുഷൻ്റെ ഒരു ആധിപത്യം അവിടെ സ്ഥാപിക്കപ്പെടണമെന്നുള്ളതാണ് മിഷണറിമാരുടെ ധാരണ. അഥവാ അവർ നിഷ്കർഷിച്ചിരിക്കുന്നത് അങ്ങനെയായിരുന്നു. അതുകൊണ്ട് സ്ത്രീ അടിയിൽ കിടക്കുന്നതും പുരുഷൻ മുകളിൽ കിടക്കുന്നതുമായ ഇത്തരം ഇതാണ് ക്രിസ്തീയ ആചാരപ്രകാരം ശരിയെന്ന് മിഷണറിമാർ പഠിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇതിനെ മിഷണറി പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ മിഷണറി പൊസിഷൻ ദിവസവും ചെയ്യുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് അരോചകമായി മാറാം, ആവർത്തന വിരസതയുണ്ടാകാം. അതുപോലെ തന്നെ ലൈംഗികതയ്ക്ക് ഒരു ഇൻറ്റിമസി കുറച്ചുകൂടെ കുറഞ്ഞു വരുന്നതായി കാണാം. അതുകൊണ്ട് പൊസിഷൻ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം ആ സന്ദർഭങ്ങളിൽ ഉണ്ടാകാറുണ്ട്. ദമ്പതിമാരെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം മിഷണറി പൊസിഷനിൽ ഏർപ്പെട്ടു, അഞ്ചോ പത്തോ ദിവസം മിഷണറി പൊസിഷൻ പൊസിഷനിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അരോചകമായി മാറാനുള്ള അല്ലെങ്കിൽ ഒരു മടുപ്പ്, അരോചകമാണെന്ന് പറയാൻ കഴിയില്ല, മടുപ്പുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം പൊസിഷൻസ് മാറ്റി മറ്റൊരു പൊസിഷനിലേക്ക് പോകാനുള്ള ഏറ്റവും നല്ല പൊസിഷനാണ് woman on top position. Woman on top പൊസിഷന് കൗഗേൾ പൊസിഷൻ എന്നും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് കൗഗേൾ പൊസിഷൻ എന്ന് പറയുന്നത്? സാധാരണ ഇതിൽ പശുക്കളെ മേയ്ക്കാൻ പോകുന്ന, നമ്മുടെ രാജ്യത്തല്ല മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റും സ്ത്രീകൾ കുതിരകളുടെ പുറത്താണ് പോകാറുണ്ട്. അപ്പോൾ പശുക്കൾ പല സ്ഥലത്തേക്ക് പോയി അവരെ കൂട്ടിക്കൊണ്ടുവരാനും മറ്റും ഇവർ ഈ കുതിരപ്പുറത്തിരുന്ന് യാത്ര ചെയ്യുമ്പോൾ ഇവർ മുമ്പോട്ട് ആഞ്ഞ് അങ്ങനെ പോകുന്ന ഒരു പൊസിഷനുണ്ട്. ആ കുതിരയുടെ പുറത്തിരിക്കുന്ന സ്ത്രീയെയാണ് കൗഗേൾ എന്ന് പറയുന്നത്. വാസ്തവത്തിൽ കൗവായിട്ട് ഇതിനകത്ത് പശുക്കളെ മേയ്ക്കാൻ പോകുന്നൊരു സ്ത്രീയാണെന്ന് മാത്രം കരുതിയാൽ മതി. അതിൽ കുതിരപ്പുറത്ത് കുതിരയുടെ പുറത്ത് സ്ത്രീ ആഞ്ഞു കിടക്കുന്ന, അങ്ങോട്ട് മുന്നോട്ട് ചാഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണ് കൗഗേൾ ലൈംഗിക പൊസിഷനിൽ വരുന്നത്. അവിടെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവരുടെ നിയന്ത്രണത്തിൽ എല്ലാ കാര്യങ്ങളും വരുന്നു. പുരുഷൻ കട്ടിലിൽ മലർന്നു കിടക്കുന്നു, സ്ത്രീ അതിൻ്റെ മുകളിലേക്ക് കിടക്കുന്നു. അവർക്ക് ഏത് രീതിയിലുള്ള ഫോഴ്സ് ഉപയോഗിക്കാനും തൻ്റെ ഇംഗിതത്തിനനുസരിച്ച് ലൈംഗികതയെ നിയന്ത്രിക്കുവാനും കഴിയുന്നു, അഥവാ ലൈംഗിക വീഴ്ചയെ നിയന്ത്രിക്കുവാനും കഴിയുന്നു. അങ്ങനെ ലൈംഗിക വീഴ്ചയെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥയ്ക്കാണ് കൗഗേൾ പൊസിഷൻ എന്ന് പറയുന്നത്. ഈ കൗഗേൾ പൊസിഷന് ചില പ്രത്യേക ഗുണങ്ങളുണ്ട്. സ്ത്രീകൾക്ക് പരമാനന്ദം, അതായത് ലൈംഗിക രതിമൂർച്ച കൂടുതലായി ലഭിക്കുവാൻ ഇത് സഹായിക്കുന്നുണ്ട്. അവരെ നിയന്ത്രണത്തിൽ വരുന്നു എന്നുള്ളത് പറഞ്ഞു. എന്നാൽ ചില വിദഗ്ധർ, അതായത് പുരുഷൻ്റെ ലിംഗം ഒടിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ടെന്നൊക്കെ വാദിക്കാറുണ്ട്. അത് ഇൻ്റർനെറ്റിലും മറ്റും അങ്ങനെ ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഇത് തെറ്റാണ്. സാധാരണഗതിയിൽ നല്ല രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ, സ്ത്രീ മുകളിൽ കിടന്നിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ ലിംഗം ഒടിഞ്ഞു പോകാനുള്ള അവസ്ഥയൊന്നുമില്ല. അത് തെറ്റായ ഒരു ധാരണയാണ്. എന്നാൽ ഫോഴ്സ് ഉപയോഗിച്ച് ചില സന്ദർഭങ്ങളിൽ മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ ലിംഗത്തിൽ നിന്ന് വിട്ടുപോയി എടുത്ത് ചാടി അതിലേക്ക് ലിംഗത്തിലേക്ക് ലൈംഗിക ബന്ധത്തിന് വീണ്ടും ശ്രമിക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ ഇങ്ങനെ സാധിക്ക ഉണ്ടാകാനുള്ള സാധ്യത ഇല്ലാതില്ല. ഇനി അതുകൂടാതെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്ലൈറ്റോറിയൽ സ്റ്റിമുലേഷൻ കൂടുതലായി ഉണ്ടാകുവാൻ ഈ മുകളിൽ കിടന്നുള്ള laingika bandham വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം, ശീഘ്രസ്ഖലനമുള്ള ചില പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആക്ടിവിറ്റി വരാതിരിക്കുമ്പോൾ, അവർ കൂടുതലായി ആക്റ്റീവ് ആകാതിരിക്കുമ്പോൾ ശീഘ്രസ്ഖലനം പരിഹരിക്കുന്നതായി കാണാൻ കഴിയുന്നുണ്ട്. അതായത് ചില പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്വയംഭോഗം ചെയ്യുന്ന അവസ്ഥയിൽ അവർക്ക് ആവശ്യത്തിന് സമയം കിട്ടുന്നുണ്ട്. അതേസമയത്ത് യോനിക്കുള്ളിലേക്ക് കടത്തിയുള്ള ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ അവർക്ക് സമയം കിട്ടാത്ത അവസ്ഥ വരുന്നുണ്ട്. ഇത്തരം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം, അതായത് ശീഘ്രസ്ഖലനമുള്ള പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മെത്തേഡായി പരീക്ഷിക്കാവുന്നതാണ് സ്ത്രീ മുകളിൽ കിടന്ന് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത്. ഇനി ചിലരൊക്കെ ധരിക്കാറുണ്ട്, സ്ത്രീ മുകളിൽ കിടന്ന് ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയാണെങ്കിൽ ഗർഭം ധരിക്കുവാനുള്ള സാധ്യതയുണ്ടോ ഇല്ലെന്നുള്ളത്. ഗർഭം ധരിക്കുന്നതിന് സ്ത്രീ മുകളിൽ നിന്നല്ല, ഏത് രൂപത്തിൽ ബന്ധപ്പെട്ടാലും യോനിക്കുള്ളിലേക്ക് ശുക്ലം നിക്ഷേപിക്കപ്പെട്ടാൽ മാത്രം മതി. അത് സ്ത്രീ മുകളിൽ കിടന്ന് ബന്ധപ്പെടുകയാണെങ്കിൽ യോനി യോനിക്കുള്ളിലേക്ക് പ്രവേശിക്കുന്ന ശുക്ലം ഗർഭപാത്രത്തിലേക്ക് പോവുക തന്നെ ചെയ്യും. അതല്ലാതെ ഇതെല്ലാം ലീക്കായി പുറകോട്ട് പോരുകയില്ല. സാധാരണ ചോദിക്കാറുണ്ട്, ഞങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് ശുക്ലം പുറത്തേക്ക് പോയി, അതുകൊണ്ട് കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. ശുക്ലം സാധാരണ രീതിയിൽ കുറച്ച് യോനിയിൽ നിന്ന് പുറത്തേക്ക് പോരും. ചലനശേഷിയുള്ള ബീജാണുക്കൾ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് കൗഗേൾ പൊസിഷൻ അഥവാ സ്ത്രീ മുകളിൽ കിടന്ന് ബന്ധപ്പെടുന്ന position, woman on top position എന്തുകൊണ്ടും ലൈംഗികതയിൽ ആസ്വാദനം ലഭിക്കുന്ന ഒരു പൊസിഷൻ തന്നെയാണ്. ഇനി നമുക്ക് ഡോഗി പൊസിഷനിലേക്ക് പോകാം. എന്താണ് ഡോഗി പൊസിഷൻ? ഡോഗി പൊസിഷൻ എന്ന് പറയുമ്പോൾ സ്ത്രീ കട്ടിലിൽ കിടക്കുന്നു, അവരുടെ മുട്ടുകാലിൽ കിടക്കുന്ന ഒരവസ്ഥ വരുന്നു. തല അല്പം താഴ്ത്തി കട്ടിലിലേക്ക്, അതായത് മുഖവും മറ്റും താഴോട്ട് കൊണ്ടുവരുന്നു. ഇവിടെ പുരുഷൻ പുറകിൽ നിന്ന് ബന്ധപ്പെടുന്നു. അങ്ങനെ ബന്ധപ്പെടുന്ന അവസ്ഥയിൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയുടെ ചലനങ്ങൾ വേണ്ട രീതിയിൽ മുമ്പോട്ടും പുറകോട്ടും ആക്കുവാൻ കഴിയുന്നു, പുരുഷനും മുമ്പോട്ടും പുറകോട്ടും ആക്കുവാൻ കഴിയുന്നു. ഇത് ശരിക്കും ഡോഗി സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ആ പൊസിഷനിൽ രണ്ടു കൂട്ടർക്കും ശരിയായ നിയന്ത്രണം വരുന്നുണ്ട്. അതായത് സ്ത്രീക്ക് വേണ്ട നിയന്ത്രണം സ്ത്രീക്ക് നടത്താൻ കഴിയുന്നു, പുരുഷന് വേണ്ടത് പുരുഷന് നടത്താൻ കഴിയുന്നു. ഇതൊരു ആനന്ദത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായ നല്ല രീതിയിലുള്ള ഒരു ആനന്ദമുണ്ടാക്കുവാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല മുഖാമുഖം നമ്മൾ കാണുന്നില്ല എന്നുള്ള ഒരു പോരായ്മ അതിനകത്തുണ്ട്. മിഷണറി പൊസിഷനിലാവട്ടെ കൗഗൽ പൊസിഷനിലാവട്ടെ മുഖാമുഖം കാണുകയും ചുംബിക്കുകയും ചെയ്യുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അധരങ്ങളിൽ ചുംബിക്കുകയോ മുഖത്ത് ചുംബിക്കുകയോ ഒക്കെ ചെയ്യാൻ കഴിയുന്നുണ്ട്. അന്ന് എന്നാൽ ഈ ഡോഗി പൊസിഷനിൽ മുഖത്ത് ചുംബിക്കുവാനോ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനോ കഴിയുന്നില്ല, മുഖാമുഖം കാണുന്നില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, മുഖാമുഖം കാണുക എന്നുള്ളത് നമ്മുടെ ഇൻറ്റിമസി കൂട്ടുന്ന ഒരു കാര്യമാണ്, നമുക്ക് ആനന്ദം നൽകുന്ന ഒരു കാര്യമാണ്. അങ്ങനെ മുഖാമുഖം കാണുന്ന ഒരു ലൈംഗിക ബന്ധം മനുഷ്യനിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. മറ്റ് ചിമ്പാൻസി അങ്ങനെയുള്ള ജീവികളുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. എന്നിരുന്നാലും ശരി, കൂടുതലായും മനുഷ്യനിലാണ് ഈ മുഖാമുഖം കാണുന്ന ലൈംഗിക ബന്ധമുള്ളത്. അപ്പോൾ ഡോഗി പൊസിഷനിൽ മുഖാമുഖം കാണുവാനുള്ള സാധ്യതയില്ല. എന്നാൽ സ്തനങ്ങളെ ഉത്തേജിപ്പിക്കുവാൻ, പുരുഷന് തൻ്റെ കൈകൾ ഉപയോഗിച്ച് സ്തനങ്ങളെ ഉത്തേജിപ്പിക്കുവാൻ ഈ ഡോഗി പൊസിഷനിൽ നല്ലവണ്ണം കഴിയുന്നുണ്ട്. അത് ലൈംഗിക അനുഭൂതി ഉണ്ടാക്കുന്നതിലേക്ക് നല്ല ഗുണം ചെയ്യുകയും ചെയ്യും. ഇതുകൂടാതെ ഡോഗി പൊസിഷനിൽ മറ്റൊരു തകരാറുണ്ട്. ആ തകരാറ് എന്താണെന്ന് പറയാം. ചില വ്യക്തികൾക്ക്, ചില ദമ്പതികൾക്ക് ആനൽ സെക്സിൽ താല്പര്യമുണ്ടായിരിക്കാം. അതായത് മലദ്വാരത്തിലേക്ക് ലിംഗം കയറ്റുന്ന അവസ്ഥ. അങ്ങനെ ചെയ്യുന്ന ദമ്പതികൾ സാധാരണഗതിയിൽ ഈ ഡോഗി പൊസിഷനിൽ ബന്ധപ്പെട്ട് മലദ്വാരത്തിലേക്ക് ലിംഗം കയ കയറ്റുന്ന ഒരവസ്ഥ വരും. ഇത് മാറി മാറി ചെയ്യുകയാണെങ്കിൽ മലദ്വാരത്തിലേക്ക് ലിംഗം കയറ്റുകയും അതോടൊപ്പം തന്നെ വീണ്ടും യോനിയിലേക്ക് കയറ്റുകയും വീണ്ടും മലദ്വാരത്തിലേക്ക് കയറ്റുകയും അങ്ങനെ ലൈംഗിക ബന്ധത്തിലേക്ക് ഏർപ്പെടുകയാണെങ്കിൽ അവർക്ക് യോനിയിൽ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ അണുബാധ അപകടം പിടിച്ചതാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ളൊരു പ്രവർത്തനത്തിലേർപ്പെടുകയാണെങ്കിൽ അത് രണ്ടും മാറി മാറി ചെയ്യുന്നത് നല്ലതല്ല എന്നുള്ളത് കൂടി ഇവിടെ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഇനി റിവേഴ്സ് കൗഗേൾ എന്ന പൊസിഷനാണ്. റിവേഴ്സ് കൗഗേൾ എന്ന പൊസിഷനിൽ, അതായത് സ്ത്രീ മുകളിൽ തന്നെ കിടക്കുന്നു, പക്ഷേ മുഖാമുഖമായിരിക്കില്ല, എതിർ ദിശയിലേക്ക് സ്ത്രീ തിരിഞ്ഞു നിൽക്കുന്നു. ഈ രീതിയിലുള്ള laingika bandham അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം പുരുഷൻ്റെ ലിംഗം എപ്പോഴും നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി അവരുടെ പുക്കിളിന് പുക്കിളിലേക്ക് ഡയറക്റ്റ് ചെയ്താണ് ഇരിക്കുന്നത്. സ്ത്രീയുടെ യോനിയും അതേ ഘടനയിൽ വരുന്നതാണ് നല്ലത്. എന്നാൽ തിരിഞ്ഞു നിന്നുള്ള laingika bandham സാധ്യമാകുമെങ്കിൽ കൂടി അത് വളരെയധികം പരിശീലനം വേണ്ട ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ ലിംഗത്തിന് ക്ഷതമേൽക്കുവാനുള്ള സാധ്യതയുണ്ട്. ഒന്നോ രണ്ടോ തവണ സാവധാനം ലൈംഗികമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ സ്പീഡ് കൂട്ടിക്കൊണ്ടുവന്ന് ആ രീതിയിലൊക്കെ ബന്ധപ്പെടാൻ കഴിയും. എന്നിരുന്നാലും റിവേഴ്സ് കൗഗേൾ പൊസിഷൻ സാധാരണഗതിയിൽ, അതായത് പരിശീലനമില്ലാത്തവർ ചെയ്യാതിരിക്കുന്നതാണ് അത്യുത്തമം. ഇനി ഇതുകൂടാതെ ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ പുരുഷൻ നിൽക്കുകയും സ്ത്രീ സാധാരണഗതിയിൽ ഒരു കട്ടിൽ കിടക്കുകയും പുരുഷൻ നിന്നുകൊണ്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന ഒരു പൊസിഷനുണ്ട്. അതിൽ കാലുകൾ മുകളിലോട്ട് ഉയർത്തി വയ്ക്കുക. അങ്ങനെ കാലുകൾ മുകളിലോട്ട്, സ്ത്രീയുടെ കാലുകൾ മുകളിലോട്ട് ഉയർത്തി വയ്ക്കുകയും അദ്ദേഹത്തിൻ്റെ തോളിലേക്ക് കാലുകൾ വരുന്ന രണ്ട് കാലുകളും ഇടുകയും ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതുമായിട്ടുള്ള അവസ്ഥകളുണ്ട്. ഇത്തരം അവസ്ഥകളുമൊക്കെ പരിശീലനമില്ലാതെ ഒരിക്കലും ചെയ്യരുത്. മാത്രമല്ല അത് എത്രത്തോളം യോനിയിലേക്ക് ലിംഗം കടക്കുന്നോ അതിനൊക്കെ അത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ വേണം താനും. ചില സന്ദർഭങ്ങളിൽ ഇത്തരം പരിശീലനങ്ങൾ, അതായത് ഇത്തരം പരിശീലനം ലഭിക്കാതെ ഇത്തരം ലൈംഗിക പൊസിഷനിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അപകടം ക്ഷണിച്ചു വരുത്തും. അത് മാത്രമല്ല, ഒരു കാര്യം മനസ്സിലാക്കണം, കാമസൂത്രയിലും മറ്റും അറുപത്തിനാല് പൊസിഷനുകൾ കാണിക്കുന്നുണ്ട്. ഇത്തരം അറുപത്തിനാല് പൊസിഷനിൽ സാധാരണ മനുഷ്യർക്ക്, അതായത് ഒരു എട്ടോ പത്തോ അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ ഒക്കെ കഴിയുള്ളൂ, കൂടി പോയാൽ എട്ടോ പത്തോ ഒക്കെ പൊസിഷനിൽ ബന്ധപ്പെടാൻ കഴിയും. രണ്ടുപേരും നിന്നുകൊണ്ട് ബന്ധപ്പെടുക, അതുപോലെ തന്നെ മിഷണറി പൊസിഷനിലെ ഓരോരോ പൊസിഷനിൽ മാറ്റി പരീക്ഷിക്കുക, സൈഡ് ബൈ സൈഡായിട്ട് കിടന്ന് ബന്ധപ്പെടുക, ഇതൊക്കെ നല്ലതാണ്. എന്നാൽ കാമസൂത്രയെ അനുകരിച്ച് ആ രീതിയിലുള്ള അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ നിന്ന് കിട്ടുന്ന അത്തരം പൊസിഷനിൽ ഓരോ തവണ ബന്ധപ്പെടാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഒന്നുകിൽ അത്യാഹിത വിഭാഗത്തിലെത്തിപ്പെടും, അല്ലെങ്കിൽ അസ്ഥിരോഗ വിദഗ്ധൻ്റെ അടുക്കലെത്തിപ്പെടും. അതുകൊണ്ട് സാധാരണഗതിയിൽ നമ്മുടെ ലൈംഗിക ബന്ധം ആസ്വദിക്കാനുള്ളത് ഉള്ളതാണ്, അത് അപകടം ക്ഷണിച്ചു വരുത്താനുള്ളതാകരുത്. ലൈംഗിക ബന്ധത്തിന് തീർച്ചയായിട്ടും പൊസിഷനുകൾ മാറ്റി മാറ്റി ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഒരു എല്ലാ ദിവസവും ബിരിയാണി കഴിക്കുകയാണെങ്കിൽ, എല്ലാ ദിവസവും പായസം കഴിക്കുകയാണെങ്കിൽ അതിന് രുചി ഉണ്ടാകുകയില്ല. ആ രുചി വേണമെന്നുണ്ടെങ്കിൽ അതിന് മാ മാറ്റം ആവശ്യമാണ്. ചില സന്ദർഭങ്ങളിൽ കഞ്ഞി കുടിക്കുകയാണെങ്കിൽ അതിന് വളരെയധികം രുചി അനുഭവപ്പെടുന്നതായും കാണാം. അതുകൊണ്ട് പറയുകയാണ്, ലൈംഗിക ബന്ധത്തിൽ പൊസിഷനുകൾ മാറ്റി മാറ്റി ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. എന്നാൽ തനിക്ക് പരിചിതമല്ലാത്ത, തനിക്ക് ചെയ്യുവാൻ കഴിയാത്ത ലൈംഗിക പൊസിഷനുകൾ കഷ്ടപ്പെട്ട് ചെയ്യുന്നത് തെറ്റാണ്. അത് അപകടം ക്ഷണിച്ചു വരുത്തുകയുള്ളൂ.
ലൈംഗികമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശീഘ്രസ്ഖലനമാകട്ടെ, ശേഷിക്കുറവാവട്ടെ, താല്പര്യമില്ലായ്മയാവട്ടെ, രതിമൂർച്ചയില്ലായ്മയാവട്ടെ, വിവാഹം കഴിഞ്ഞിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാത്തതാകട്ടെ, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനുള്ള പരിശോധനകൾ നടത്തി ശാസ്ത്രീയമായ ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് I S R M. നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞങ്ങൾ വാട്സപ്പ് വഴി മറുപടി നൽകുന്നതാണ്. ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഈ നമ്പറിലേക്ക്, ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് I S R M എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി. ഞങ്ങൾ നിങ്ങൾക്ക് സൗജന്യമായി ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ അയച്ചു തരുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.